എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള mocktest. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിലെ ലോഗോസ് ക്വിസ് എക്സാമിന് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞ് എത്ര പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത്? പതിനാറ് പേർ, പതിനെട്ട് പേർ, പതിനഞ്ച് പേർ. ഉത്തരം പതിനെട്ട് പേർ. ആരെ സുഖപ്പെടുത്തിയപ്പോഴാണ് ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു എന്ന് പറയുന്നത്? പിശാച് ബാധിച്ച ബാലനെ, ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുമ്പോൾ, കൂനുള്ള സ്ത്രീയെ. ഉത്തരം പിശാച് ബാധിച്ച ബാലനെ. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഏതു ഉപമയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? വിരുന്നിൻ്റെ ഉപമ, ഭോഷനായ ധനികൻ്റെ ഉപമ, നല്ല സമറിയാക്കാരൻ്റെ ഉപമ. ഉത്തരം നല്ല സമറിയാക്കാരൻ്റെ ഉപമ. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന് അവർ ഞങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചു? പാപികളെ, വിശുദ്ധരെ, അപരാധം ചെയ്തവരെ. ഉത്തരം വിശുദ്ധരെ. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. അധ്യായവും വാക്യവും എഴുതുക. രണ്ട് കൊറിന്തോസ് പത്ത് എട്ട്, രണ്ട് കൊറിന്തോസ് ഒൻപത് പതിനഞ്ച്, രണ്ട് കൊറിന്തോസ് ഒൻപത് പതിനാല്. ഉത്തരം രണ്ട് കൊറിന്തോസ് ഒൻപത് പതിനഞ്ച്. ആർക്ക് പ്രതിഫലം നൽകണമേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്താറ് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? കർത്താവിനെ ഭയപ്പെടുന്നവന്, ദൈവഭക്തന്, അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുന്നവർക്ക്. ഉത്തരം അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുന്നവർക്ക്. ഏതു മഹത്വത്തെയും കാൾ അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു. എന്ത്? കാരുണ്യം, ദാനധർമ്മം, ദൈവഭക്തി. ഉത്തരം ദൈവഭക്തി. ദാനധർമ്മം ഇവരേക്കാൾ സുരക്ഷിതമായ അഭയമാണ്. ഏതിനേക്കാൾ?
സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരത്തെയും കാൾ, സഹോദരരും സഹായകരെയും കാൾ, ധനവും ബലത്തെയും കാൾ. ഉത്തരം സഹോദരരും സഹായകരെയും കാൾ. അതിലെ നിവാസികളെ കഠിനമായി ശപിക്കുക, എന്തെന്നാൽ അവർ കർത്താവിൻ്റെ സഹായത്തിന് വന്നില്ല. ആര്? മെറോസിലെ നിവാസികൾ, മാക്കീറിലെ നിവാസികൾ, സെബുലൂൺ നിവാസികൾ. ഉത്തരം മെറോസിലെ നിവാസികൾ. ആരാണ് മോവാബ് രാജാവ്? എഗ്ലോൻ, ഏഹൂദ്, യാബീൻ. ഉത്തരം എഗ്ലോൻ.